ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഈ അവസരത്തിൽ ഇവിടെ സന്നിഹിതരായ എല്ലാവർക്കും സുപ്രഭാതം. ഇന്ന് ജൂൺ അഞ്ച്, ലോക പരിസ്ഥിതി ദിനം. നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന്. നമ്മുടെ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് നാം ബോധവാന്മാരാകുകയും നമ്മുടെ നല്ല ഭാവിക്കായി അത് സുരക്ഷിതമായി സൂക്ഷിക്കുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്യുന്ന ദിവസമാണിത്. ഈ വർഷം ലോക പരിസ്ഥിതി ദിനത്തിൻ്റെ അമ്പത്തിയൊന്നാമത്തെ വാർഷിക ആഘോഷമാണ് നടക്കുന്നത്. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം, വരൾച്ച പ്രതിരോധം എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരിസ്ഥിതി ദിന പ്രമേയം. ആരോഗ്യകരമായ ജീവിത സാധ്യതയ്ക്കായി ഭൂമിയിലെ പ്രകൃതി പരിസ്ഥിതിയെ എന്നേക്കുമായി സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഞാൻ എൻ്റെ കൊച്ചു പ്രസംഗം പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് നമ്മുടെ സുഗതകുമാരിയുടെ പരിസ്ഥിതി ദിന ഗാനമാണ്. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. ഇതു പ്രാണവായുവിനായി നടുന്നു, ഇതു മഴക്കായി തൊഴുതു നടുന്നു, അഴകിനായി തണലിനായി തേൻ പഴങ്ങൾക്കായി ഒരു നൂറു തൈകൾ നിറഞ്ഞു നടുന്നു. ഒരു തൈ നടാം നമുക്കമ്മയ്ക്കു വേണ്ടി, ഒരു തൈ നടാം കൊച്ചുമക്കൾക്കു വേണ്ടി, ഒരു തൈ നടാം നൂറു കിളികൾക്കു വേണ്ടി, ഒരു തൈ നടാം നല്ല നാളേക്കു വേണ്ടി. വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് വനപ്രദേശങ്ങൾ വിസ്തൃതമാക്കാൻ ശ്രമിക്കുക. അതിലൂടെ ഭൂമി ഇന്ന് നേരിടുന്ന വലിയ പാരിസ്ഥിതിക പ്രശ്നങ്ങളിൽ നിന്നും ഓരോരുത്തർക്കും രക്ഷിക്കാനാകും. ഭൂമിയെ സംരക്ഷിക്കാനുള്ള പോംവഴി അതിനെ സ്നേഹിക്കുകയാണ്. സ്നേഹിക്കുന്നതിനെ സംരക്ഷിക്കാനാവൂ. അതിനാൽ പ്രകൃതിയെ സംരക്ഷിക്കുക. നന്ദി, നമസ്കാരം.